കരിക്ക് വെബ് സീരീസിലൂടെ ശ്രദ്ധേയനായ ജീവൻ വിവാഹിതനായി. റിയ സൂസനാണ് വധു. ഇരുവരുടെ വിവാഹ നിശ്ചയം 7 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കഴിഞ്ഞത്. കരിക്ക് താരങ്ങളായ അർജുൻ രത്തനും അനു കെ അനിയനുമായിരുന്നു വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. കുടുംബത്തിലേക്ക് സ്വാഗതമെന്ന അടിക്കുറിപ്പോടെയാണ് അർജുൻ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. കരിക്ക് വെബ് സീരീസിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള താരങ്ങളിലൊരാളാണ് ജീവൻ. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. വിവാഹ ആശംസകളുമായി ഒത്തിരി പേരാണ് ചിത്രങ്ങൾക്ക് താഴെ എത്തുന്നത്. കരിക്ക് വെബ് സീരീസിൽ മാത്രമല്ല, നിരവധി മ്യൂസിക് ആൽബങ്ങളിലും ജീവൻ അഭിനയിച്ചിട്ടുണ്ട്. വിവാഹത്തിനിടെ ശ്രദ്ധേയമാകുന്നത് ജീവന്റെയും വധുവിന്റെയുമൊപ്പം സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന കരിക്ക് ടീമിന്റെ വമ്പൻ പെർഫോമൻസാണ്. ആവേശം സിനിമയിലെ ആർമാദം എന്ന പാട്ടിനാണ് കരിക്ക് ടീം ഡാൻസ് കളിക്കുന്നത്. ഇതിൽ ആളുകൾ എടുത്തു പറയുന്നത് ലോലന്റെ ഡാൻസാണ്. കരിക്ക് ടീമിന്റെ വൈബ് തന്നെയാണ് സ്റ്റേജിൽ കാണാൻ സാധിക്കുന്നത്. ചെക്കനെയും പെണ്ണിനെയും സ്റ്റേജിലേക്ക് എഴുന്നള്ളിച്ചതും ഡാൻസ് കളിച്ചുകൊണ്ട് കരിക്ക് ടീമാണ്.